കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും ബി സി സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് രൂപതാതല സാമൂഹ്യ ശുശ്രൂഷാ സമിതി സമ്മേളനം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെയും ബി സി സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് രൂപതാതല സാമൂഹ്യ ശുശ്രൂഷ സമിതി സമ്മേളനം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയിലെ വിവിധ ഇടവകകളിലെ സാമൂഹ്യോന്മുഖമായ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത സമ്മേളനം കോട്ടപ്പുറം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
രൂപത നിലവിൽ വന്ന അതേ സമയത്ത് തന്നെ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് kids, Kottappuram integrated development society. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപതയോടൊപ്പം തന്നെ അഭിവന്ദ്യനായ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് തുടക്കം കുറിച്ചു. കാരണം അതിനൊരു പശ്ചാത്തലമുണ്ട്, നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അഭിവന്ദ്യ കല്ലറക്കൽ പിതാവ് അവിഭക്ത വരാപ്പുഴ അതിരൂപതയുടെ, ഇന്ന് പോൾ തോമസ് അച്ഛനിരിക്കുന്ന അതേ കസേരയിൽ വരാപ്പുഴ അതിരൂപതയുടെ സോഷ്യൽ സർവീസ് ഡയറക്ടറായി സേവനം ചെയ്ത വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ രൂപതയുടെ സാമൂഹ്യ രംഗത്തുണ്ടാകേണ്ട വികസനത്തെക്കുറിച്ച് വലിയ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിതാവ് അതിന് തുടക്കം കുറിച്ചത്. വളരെ കാര്യക്ഷമമായി നമ്മുടെ രൂപതയുടെ സാമൂഹ്യ ശുശ്രൂഷ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായിരുന്നു. ഡബ്ല്യു ഐ എഫിന്റെ മുൻ ദേശീയ പ്രസിഡന്റ് ജോയ് ഗോതുരുത്ത്, സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്, കെ എൽ എം സംസ്ഥാന assistant director Joseph Jude, Kerala Domestic Workers Forum President Advocate Anjali Titus, Advocate Anjali Cyrus എന്നിവർ ആമുഖ സന്ദേശം നൽകി. സോഷ്യൽ മിനിസ്ട്രി കോർഡിനേറ്റർ ജോയി കല്ലറക്കൽ, കോട്ടപ്പുറം രൂപത B C C director father Augustine Nimesh Kattassery എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മതിലകം ഫിനാൻഷ്യൽ കൌൺസിലർ അരുൺ പത്മനാഭൻ, കോട്ടപ്പുറം രൂപത ലേബർ കമ്മീഷണർ ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഹെൽത്ത് കമ്മീഷണർ ഫാദർ ഷിബിൻ കൂളിയത്ത്, മൈഗ്രന്റ് കമ്മീഷൻ ഫാദർ നിവിൻ കളരിത്തറ, ജാഗ്രതാ സമിതി ഫാദർ അജയ് കളരിത്തറ, മീഡിയ കോർഡിനേറ്റർ ഫാദർ ലിജോ താന്നിപ്പിള്ളി, ലഹരിവിരുദ്ധ കമ്മീഷൻ ഫാദർ ബിജു തേങ്ങാപ്പുരയ്ക്കൽ, കോട്ടപ്പുറം രൂപത പി ആർ ഒ ഫാദർ ആൻസ് ഇലഞ്ഞിക്കൽ എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. ബി എ മ്യൂസിക്കിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയ ഡയാന എം എസിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയർപ്പിച്ചു.